മോളിന്നും ബറക്കത്ത്, താഴേന്നും ബറക്കത്ത്, എല്ലാം വീട്ടിൽ സമാധാനം, വലിയ റാഹത്ത്, വലിയ സന്തോഷം. ചെറിയ വരുമാനമാണ്, വലിയ ബറക്കത്താണ്, വലിയ ബറക്കത്ത്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ബഹുമാനികളെ കോടികൾ കിട്ടുക എന്നുള്ളതല്ല, ചെറിയ വരുമാനമാണ്, ചെറുത് ചെറിയ വരുമാനം. അതില് ഭക്ഷണവും കഴിഞ്ഞു, സ്കൂൾ ഫീസും കൊടുത്തു, വണ്ടിക്കാശും കൊടുത്തു, എല്ലാ ചെലവും കഴിഞ്ഞാലും എന്തെങ്കിലും ഒന്ന് മിച്ചം കാണും. അത് ബറക്കത്താ. ഇരുപത്തെട്ട് കോടി രൂപയുടെ സ്വത്തുണ്ട്, അമ്പത്തി ആറ് കോടി രൂപ കടമാണ്. അതെന്ത് ബർക്കത്താ? ബർക്കത്തല്ല, ആറാന്റെ കാശ, ആറാന്റെ കാശ. ബഹുമാനികളെ, ബർക്കത്ത് വേണോ? സമാധാനം വേണോ? അല്ലാഹ് പറയാ, വമൻ അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. സമാധാനം, ബർക്കത്ത് അതീനുണ്ടോ അതേ കിട്ടുള്ളൂ. ഇനി വിജയം വേണോ? വിജയം വേണോ? ആൾബലം കൊണ്ട് വിജയം കിട്ടൂല. സംഘടിതരായാൽ വിജയം തരാമെന്ന് പറഞ്ഞില്ല. സുശക്തരായാൽ നിങ്ങളെ വലിയ അധികാരം നൽകാമെന്ന് പറഞ്ഞില്ല. അള്ള പറയാണ്, നിങ്ങൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ ലയസ്തഖലിഫന്നഹും ഫിൽ അർള്, നിങ്ങൾക്ക് നാം ഭൂമിയിൽ അധികാരം നൽകാം. അധികാരം വേണോ? അധികാരം അള്ളാഹിനനുസരിക്കണം, ദീനനുസരിച്ച് ജീവിക്കണം. ലയസ്തഖലിഫന്നഹും ഫിൽ അർള് കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അധികാരം നൽകിയതുപോലെ നിങ്ങൾക്കും ഞാൻ അധികാരം നൽകാം, നിങ്ങൾ അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചാൽ. ബഹുമാനികളെ, സമാധാനം, ബറക്കത്ത്, അധികാരം, വിജയം, മക്കളില്, സമ്പത്തില് എല്ലാം നിങ്ങൾക്ക് എന്ത് വേണോ, വേറെ കുറുക്കു വഴികളില്ല. അള്ളാഹുവിലേക്ക് മടങ്ങിക്കോ, അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചോ. വലിയ റാഹത്ത്, വലിയ ബർക്കത്ത്, വലിയ സമാധാനം. ചെറിയ വരുമാനമായിരിക്കും. ഇത് ദുനിയാവിലെ അവസ്ഥ. സക്കറാത്തോ അതും സന്തോഷം, സന്തോഷത്തിൽ സക്കറാത്ത്. ഖബറിലേക്കുള്ള യാത്രയോ അതും സന്തോഷം. ഖബറിലെ ചോദ്യം, ബഹുമാനികളെ, ഖബറിൽ ചോദിക്കുന്ന എന്താ? ഹാജിയാരെ എത്ര ഇരുപത്തി ആറ് ഹജ്ജ് ചെയ്തോ എന്ന് ചോദിക്കൂല. ചോദിക്കോ? പതിനാല് എത്ര വക്ത് നിസ്കരിച്ചു അതൊന്നും ചോദ്യമില്ല. ബഹുമാനികൾ, അള്ളാഹു ചോദിക്കും, മൻ റബ്ബുക, മൻ റബ്ബുക, നിന്നെ ദുനിയാവിൽ പരിപാലിച്ചതാരാണ് എന്ന് ചോദിക്കും.
അള്ളാഹു റബ്ബി എന്ന് മറുപടി പറയണമെങ്കിൽ ബഹുമാനികളെ, അള്ളാഹനെ റബ്ബായി അംഗീകരിച്ചവനല്ലാതെ പറയാൻ കഴിയൂല. ആരാണ് അള്ളാഹുവിനെ റബ്ബായി എനിക്ക് അംഗീകരിച്ചവൻ? എന്ത് വിഷമം വരുമ്പോഴും, എന്ത് വിപത്ത് വരുമ്പോഴും, എന്ത് ബുദ്ധിമുട്ട് വരുമ്പോഴും അള്ളാ എന്റെ അള്ളാഹു നൽകിയതാണ്, അള്ളാഹു ഇത് മാറ്റിത്തരും, എന്റെ പ്രശ്നത്തിന് പരിഹാരം തരും, എന്റെ ഈ വിഷമത്തിൽ നിന്ന് എന്നെ അള്ളാഹു മോചിപ്പിക്കും, എന്റെ അള്ളാഹു കഴിവുള്ളവനാണ്. എന്ത് പ്രശ്നം വരുമ്പോഴും അള്ളാഹുവിലേക്ക് തിരിയുന്നവൻ. ഒരു സന്തോഷം വന്നെത്തിയാൽ എന്റെ അള്ളാഹു എനിക്ക് സന്തോഷം നൽകി എന്ന് പറയും. ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു ക്ലേശം വന്നാൽ പറയും, എന്റെ അള്ളാഹു നൽകിയ പരീക്ഷണമാണ്, എന്റെ അള്ളാഹു തന്നെ ഇതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തും. ബഹുമാനികളെ, വസ്തുക്കളുടെ പിന്നാലെ ഓടൂല. ഇപ്പൊ വസ്തുക്കൾ ഉണ്ടെങ്കിൽ നമുക്ക് വിജയം ലഭിക്കും. അതുകൊണ്ടാണ് ഒരാള് ബെൻസ് വാങ്ങിയാൽ മറ്റാൾ അതിനേക്കാൾ എനിക്ക് എന്റെ മുകളിലത്തെ കാറിന്റെ പേരൊന്നും അറിയൂല, വലിയ കാറ് വാങ്ങും. അപ്പൊ അയാൾ അതിനേക്കാളും വലിയ കാറ് വാങ്ങും. ഇയാളൊരു വീട് പണിതാൽ അയാൾ അപ്പുറത്ത് വലിയ വീട് പണിയും. ബഹുമാനികളെ, കാറിലോ വാഹനത്തിലോ വീടുകളുടെ ഭംഗിയിലോ വീടുകളുടെ മോടിയിലോ അള്ളാഹു ഇസ്സത്ത് വെച്ചിട്ടില്ല. അള്ളാഹു നിങ്ങളുടെ വസ്ത്രത്തിലോ വീടിന്റെ ഭംഗിയിലോ കച്ചവട സ്ഥാപനത്തിന്റെ മോടിയിലോ ഒന്നും അള്ളാഹു ഇസ്സത്ത് വെച്ചിട്ടില്ല. ഇസ്സത്തും അള്ളാഹുവിന്റെ കയ്യിലാണ്. വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. വേറെ ആയത്തിൽ അൻതുമുൽ അഅലൗന, അല്ലാഹു പറയാ നിങ്ങളാണ് ഏറ്റവും ഉന്നതർ. നല്ല വീടുണ്ടെങ്കിൽ നിങ്ങളാണ് ഉന്നതർ എന്ന് പറഞ്ഞില്ല. ആ നല്ല നല്ല വാഹനമൊക്കെ ഉണ്ട്, കുറെ നല്ല ഫ്ലാറ്റ് ഉണ്ട്, ടൗണിൽ ഭയങ്കര കച്ചവട സ്ഥാപനമുണ്ട്, എല്ലാവരും കണ്ടാൽ വലിയ ബഹുമാനാണ്. അല്ല പറഞ്ഞില്ല. പറഞ്ഞ അൻതുമുൽ അഅലൗന, നിങ്ങളാണ് ഏറ്റവും ആകാശത്തിന്റെ താഴെ ഏറ്റവും ഉന്നതർ നിങ്ങളാണ്. എപ്പോ? ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. ബഹുമാനികളെ, ഇസ്സത്ത്, സമാധാനം, ബറക്കത്ത്, വിജയം, അധികാരം എന്ത് വേണോ അള്ളാഹിലേക്ക് മടങ്ങണം. അങ്ങനെ മനുഷ്യൻ ഏതവസ്ഥയിലും അല്ലാ അല്ലാ എന്റെ അള്ളാഹുവാണ് വിജയം നൽകിയത്. ഒരു പ്രശ്നം വരുമ്പോ എന്റെ അള്ളാഹു നൽകിയ പ്രശ്നമാണ്, എന്റെ റബ്ബ് ഇത് പരിഹരിച്ച് തരിക തന്നെ ചെയ്യും. ഈ വിശ്വാസത്തോടുകൂടി എല്ലാ സമയത്തും റബ്ബുനല്ലാ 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 എന്ന് പറയുന്ന മനുഷ്യൻ അവൻ മരിച്ച് ഖബറിൽ വെച്ചാൽ മൻ റബ്ബുക എന്ന് ചോദിക്കുമ്പോ അല്ലാഹു റബ്ബി എന്ന് പറയാൻ സാധിക്കും.
അറബി പഠിച്ചത് കൊണ്ട് പറ്റൂല ബഹുമാനികളെ. അള്ളാഹനെ റബ്ബായി അംഗീകരിച്ച് ജീവിച്ചവനെ നാളെ അള്ളാഹു റബ്ബ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ബഹുമാനികളെ, നമുക്ക് വിജയം വേണോ, സന്തോഷം വേണോ, അള്ളാഹിലേക്ക് മടങ്ങലല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. നമസ്കാരത്തിന്റെ സമയം അടുത്തു തുടങ്ങി.